ഹായ് ഡിയേഴ്സ്, സിൽക്കി ജോർജറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനർ സാരി ആയിട്ടത് റെഫറൻസ് അനുസരിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ബ്ലൗസിൽ രണ്ട് സ്ലീവിലും അതേപോലെ തന്നെ അതിന് നെക്ക് പോർഷനിലും കൂടിയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ സാരി എന്ന് പറയാനായിട്ട് 2.5 മീറ്റർ ഉണ്ട്. അതായത് നമ്മുടെ വയറിൻ്റെ അവിടെ മുതൽ 2.5 മീറ്റർ വൺ സൈഡും അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും മുന്താണിയും കൂടി കവർ ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്പ്രെഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഒക്കെ ബീഡ്സ് വെച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3800 വരുന്നത്. ഈ റെഫറൻസിൽ ജസ്റ്റ് പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ഈ കട്ട് ബീഡ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഓൾട്രേഷൻ പോലെ ചെയ്തിട്ടുള്ളതാണ്. പൈപ്പിംഗ് കൊടുക്കാണ്ട് നേരെ കട്ട് ബീഡ് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3800. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറിയും ഇൻ്റർനാഷണൽ ഡെലിവറിയും അവൈലബിൾ ആണ്. ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഏത് മെറ്റീരിയൽസിൽ വേണമെങ്കിലും ഈ പാറ്റേൺ നമുക്ക് കസ്റ്റമൈസേഷനായിട്ട് മാറ്റി ചെയ്യാവുന്ന കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ അക്കൗണ്ട് ത്രൂ ആണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. വീഡിയോ കണ്ടെല്ലാവർക്കും thank you. Maximum ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.